ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതനാ വഅല്ലിംനാ മാ യൻഫഉനാ വസിദ്നാ ഇൽമാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വിശുദ്ധ ഖുർആനിലെ എൺപത്തി ഒന്നാമത്തെ അധ്യായമായ സൂറത്ത് തക്വീറിനെ കുറിച്ചാണ് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അള്ളാഹ്. കുവ്വിറത്ത് എന്ന പദത്തിൽ നിന്നാണ് തക്വീർ എന്ന നാമം ഉണ്ടായിട്ടുള്ളത്. ചുരുട്ടുക അല്ലെങ്കിൽ ചുറ്റിപ്പൊതിയുക എന്ന പദം പരാമർശിച്ചിട്ടുള്ള സൂറത്ത് എന്നാണ് ഈ നാമകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇമാം അഹ്മദ്, തുർമിദി, ഹാക്കിം റഹ്മഹുമുല്ല എന്നിവർ നിവേദനം ചെയ്തിട്ടുള്ള ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്ന, ആരെങ്കിലും ഖിയാമത്ത് നാളിനെ കണ്ണുകൾ കൊണ്ട് കാണുന്ന പോലെ നോക്കിക്കാണുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മൂന്ന് സൂറത്തുകൾ പാരായണം ചെയ്യണം. പറയപ്പെട്ടിട്ടുള്ളതിൽ ഒരു സൂറത്ത് കൂടിയാണ് സൂറത്ത് തക്വീർ. ഇരുപത്തി ഒൻപത് വചനങ്ങളോട് കൂടിയ ഈ അധ്യായം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കീ കാലഘട്ടത്തിൽ അവതരിപ്പിക്കപ്പെട്ടതാണ്. പ്രധാനമായും സൂറത്ത് തക്വീറിൽ രണ്ട് കാര്യങ്ങളാണ് പരാമർശിക്കുന്നത്: ആഖിറത്തും റിസാലത്തും, അതായത് പരലോകവും പ്രവാചകത്വവും. ഒന്നു മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളിൽ ഖിയാമത്ത് നാളിൻ്റെ കഠിന കഠോരങ്ങളായ സംഭവങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചൂണ്ടിക്കാണിക്കുന്നത്. സൂര്യൻ അതിൻ്റെ പ്രകാശം നഷ്ടപ്പെട്ട് നക്ഷത്രങ്ങൾ അവയുടെ സ്ഥാനവും ക്രമവും വിട്ട് കൊഴിഞ്ഞു വീഴുന്നു. പർവ്വതങ്ങൾ നീങ്ങുകയും തകർന്നു പോവുകയും ചെയ്യുന്നു. വന്യമൃഗങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു. സമുദ്രങ്ങൾ കത്തിക്കപ്പെടുന്നു. അറബികൾക്കിടയിൽ പ്രത്യേക പരിഗണനയുള്ള മേൽത്തരം ഒട്ടകങ്ങൾ തള്ളപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യൻ അതുവരെ ദുനിയാവിൽ സമ്പാദിച്ച സമ്പാദ്യമോ സമ്പാദനമോ ഒന്നും യാതൊരു പരിഗണനയുമില്ലാതെ അവയെക്കുറിച്ചൊന്നും ആർക്കും ഒന്നും ശ്രദ്ധിക്കാൻ കഴിയാത്ത ഒരവസ്ഥ. ഭൂമിയുടെ സ്വഭാവം തന്നെ പാടെ മാറിപ്പോകും. ആകാശത്തിൻ്റെ മറകൾ നീക്കി വെളിവാക്കപ്പെടുന്ന നരകം അതുവരെ ഇല്ലാത്ത വിധത്തിൽ ആളി കത്തിക്കപ്പെടുകയും സ്വർഗം കൊണ്ടുവരപ്പെ അടുത്തു കൊണ്ടുവരപ്പെടുകയും ചെയ്യും. ഇങ്ങനെ ഈ അതീവ ഗൗരവ ഘട്ടങ്ങൾ നേരിൽ കാണുന്ന അവസരത്തിൽ ഓരോ മനുഷ്യനും അവൻ്റെ ജീവിതത്തിൽ അതുവരെ ചെയ്തു കൂട്ടിയ സൽക്കർമ്മങ്ങൾ ഏത്, ദുഷ്കർമ്മങ്ങൾ ഏത് എന്നൊക്കെ ഓർമ്മിച്ചെടുക്കുകയും അവരവരുടെ ഏടുകളിൽ അവരുടെ കർമ്മപുസ്തകങ്ങൾ അവർ കാണപ്പെടുകയും വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യും. പരലോകത്തെ ഈ അവസ്ഥകളൊക്കെ വ്യക്തമാക്കിയ ശേഷം അന്ന് ഓരോ മനുഷ്യനും താൻ എന്താണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് സ്വയം ബോധ്യപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ അവിടെ ചിന്തിക്കാൻ വിടുകയാണ് ചെയ്യുന്നത്. തുടർന്ന് പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനങ്ങൾ ഖുർആനിൻ്റെ സത്യത സ്ഥാപിക്കുന്ന വചനങ്ങളാണ്. മൂന്ന് വസ്തുക്കളെ കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യപ്പെടുത്തുന്നത്. നക്ഷത്രങ്ങളെ കൊണ്ടും രാത്രിയെ കൊണ്ടും പ്രഭാതത്തെ കൊണ്ടുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത് ഖുർആനിൻ്റെ സത്യത സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഈ പ്രതിഭാസങ്ങൾ നോക്കിയാൽ തന്നെ ചിന്തിച്ച് മനസ്സിലാക്കുന്നവർക്ക് അതിൽ ധാരാളം ദൃഷ്ടാന്തങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. തുടർന്ന് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വചനങ്ങളിൽ പ്രവാചകത്വത്തെ ചർച്ച ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളുടെ മുന്നിൽ, അതായത് മക്കാവാസികളെ, മക്കാ നിവാസികളെ അതേപ്പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്ന സന്ദേശങ്ങൾ ഒരു ബുദ്ധിഭ്രമം ബാധിച്ചവൻ്റെ വാക്കോ പിശാചിൻ്റെ ദുർബോധനമോ ഒന്നുമല്ലെന്നും അത് വിശ്വസ്തനും അള്ളാഹുവിനാൽ നിയോഗി അള്ളാഹുവിനാൽ നിയോഗിതനായ ഒരു മലക്കിൻ്റെ ഭാഷണമാണെന്നുമാകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹിസ്സലാമിനെ ആകാശമണ്ഡലങ്ങളിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്നും ഒക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്. ലോകർക്ക് ആകമാനം വേണ്ടിയുള്ള ഉപദേശവും ഉത്ബോധനവുമാണ് പരിശുദ്ധ ഖുർആൻ എന്നിരിക്കെ അള്ളാഹുവിൻ്റെ ഈ അധ്യാപനങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അതൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ പിശാചിൻ്റെ ദുർബോധനമാണ് എന്നൊക്കെയുള്ള നിങ്ങളുടെ വിചാരങ്ങൾ ഭീമമായ അബദ്ധങ്ങളാണെന്നും ബഹുദൈവാരാധനയിൽ നിന്നും നാസ്തികതയിൽ നിന്നുമൊക്കെ മനുഷ്യനെ അകറ്റി ഏകദൈവാരാധനയിലേക്ക് ക്ഷണിക്കുക എന്നത് ഒരു പിശാചിന് ഒരിക്കലും സാധ്യമല്ല. മനുഷ്യന് കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ ജീവിക്കുന്നതിന് പകരം സന്മാർഗബോധം ഉൾക്കൊണ്ട് ജീവിക്കണമെന്ന് ഉത്ബോധിപ്പിക്കാനും പിശാചിന് കഴിയുകയില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമാണ് സന്മാർഗ സന്മാർഗം നേടാൻ കഴിയുക. അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ട് മാത്രം പോരാ, ഓരോ മനുഷ്യനും അവനവൻ്റെ പരിശ്രമം കൊണ്ടും ഒരു ആ മാർഗത്തിലേക്ക് മുന്നിട്ട് വരുമ്പോൾ മാത്രമാണ് അത് സാധ്യമാകുക എന്നുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. സൂറത്ത് തക്വീറിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.